പുതിയ സ്റ്റോറിയാണ് നീലശലഭം. ഇഷ്ട്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നീലശലഭം part -1. കോടതിയുടെ വിധിക്ക് വേണ്ടി നീലിമ കാതോർത്ത് നിന്നു. അപ്പോ നിങ്ങൾ നിയമപരമായി പിരിഞ്ഞു. ഇപ്പോ രണ്ടു പേർക്കും വേറെ വേറെ പങ്കാളികളുമായി അല്ലേ? അതെ, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കില്ലായിരുന്നു, പ്രസാദ് ഗൗരവത്തിൽ പറഞ്ഞു നിർത്തി. ഞങ്ങൾക്കിപ്പോ ഞങ്ങളുടേതായ ഫാമിലിയുണ്ട്, മെറീനും പറഞ്ഞു നിർത്തി. ഇപ്പോ നിങ്ങളുടെ പ്രശ്നം എന്താണ്? പ്രസാദ് മേനോന്റെയും മെറീൻ എന്ന നിങ്ങളുടെയും മോളായ നീലിമയെ അച്ഛനും അമ്മയുമായ നിങ്ങൾ രണ്ടുപേരും സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നതല്ലേ പ്രശ്നം? മെറീൻ ഒരു പുച്ഛത്തോടെ മൂളി. നിങ്ങൾ മാതാപിതാക്കൾ ഇങ്ങനെ തുടർന്നാൽ ആ മോളുടെ അവസ്ഥ എന്താണ്? ഒരു +2 കഴിഞ്ഞ വിദ്യാർത്ഥിനിയാണ് അവൾ. 18 വയസ്സ് തികഞ്ഞിട്ടില്ല, അതിന് ഇനിയും 2 മാസമുണ്ട്. അവരുടെ സംസാരമൊന്നും അവരുടെ ആരുടെയും ചെവിയിൽ കേൾക്കുന്നേയില്ലായിരുന്നു. സർ, കോടതി മുമ്പാകെ ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവരുടെ മകളായ നീലിമ എന്ന 17-കാരി പലപ്പോഴും ഇവരുടെ അടുക്കളയിൽ നിന്നും പീഡനങ്ങൾ ഏറ്റുവാങ്ങിയതായി പറയുന്നത് കൊണ്ട് ഈ കുട്ടിയെ ഇവർ സ്വീകരിക്കാതെ ഇരിക്കുന്നത് തന്നെയാണ് നല്ലത്. മെറീനും പ്രസാദും പ്രണയിച്ച് വിവാഹം ചെയ്തതിനാൽ മെറീൻ്റെ ഫാമിലിയായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. പ്രസാദും മെറീനും വിവാഹം കഴിഞ്ഞത് മുതൽ പുറത്തായിരുന്നു. അവർ വേർപിരിഞ്ഞതിനു ശേഷമാണ് അവർ ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോഴും അവർ രണ്ട് ഫാമിലിയായി വിദേശത്ത് തന്നെയാണ്. അങ്ങനെ ഇരിക്കെ പക്ഷേ ഈ കുട്ടിയെ പ്രസാദിന്റെ അമ്മയും അച്ഛനുമായ രേവതിയും കൃഷ്ണകുമാർ എന്ന മുത്തശ്ശി മുത്തശ്ശൻ സ്ഥാനത്ത് നിന്നും ഈ കുഞ്ഞിനെ ഏറ്റുവാങ്ങാൻ തയ്യാറായി വന്നിട്ടുണ്ട്. അതുമല്ല, നീലിമെന്ന ഈ കുട്ടിക്ക് സംസാരശേഷിയില്ലെന്നും കേൾവിശക്തി ഉണ്ടായിട്ടും ഈ കുട്ടിക്ക് സംസാരശേഷി ഇല്ലാതിരുന്നത് ഇവർ അബോർഷൻ ചെയ്യാൻ വേണ്ടി കുടിച്ച മരുന്ന് പ്രശ്നമായിരുന്നു എന്നും, എന്നിട്ടും കുട്ടി നഷ്ടമാകാതെ ജനിച്ചപ്പോൾ ഈ സംസാരശേഷി ചികിത്സ ചെയ്ത് വീണ്ടെടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടും ഇവരാരും അത് ചെയ്തില്ലെന്നും ഞാൻ കോടതി മുമ്പാകെ രേഖപ്പെടുത്തുന്നു. പ്രസാദ് അവൻ്റെ അച്ഛനെയും അമ്മനെയും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാറില്ലെന്നും അതുകൊണ്ട് അങ്ങനെ ഒരു മകനുള്ളതിനേക്കാൾ നല്ലത് അവരുടെ മകളെ മോളെ പോലെ നോക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ് കൃഷ്ണകുമാർ. വക്കീലത് പറഞ്ഞു നിർത്തിയതും കൃഷ്ണകുമാർ ചേട്ടൻ എണീറ്റ് വന്നു. നീലിമ എന്ന് പറയുന്ന നിങ്ങളുടെ പേരക്കുട്ടിയെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അതെ സർ, ഒരു മകനുണ്ടായിട്ട് പോലും ആരുമില്ലാതെ ജീവിക്കുന്ന രണ്ട് വൃദ്ധമാരാണ് ഞാനും എൻ്റെ ഭാര്യയും. നീലിമോളെ ഞങ്ങളുടെ മോളായി വളർത്തുകയും കല്യാണപ്രായമാകുമ്പോൾ നല്ല രീതിയിൽ ഞങ്ങൾ വിവാഹം ചെയ്ത് അയക്കുകയും ചെയ്യും.
കൃഷ്ണകുമാരും ഭാര്യ രേവതിയും നീലിമ എന്ന കുട്ടിയെ സ്വീകരിക്കാൻ തയ്യാറായതിനെ തുടർന്ന് നീലിമ ഇനി മുതൽ അവരുടെ മുത്തശ്ശനായ കൃഷ്ണകുമാറിന്റെ കൂടെ പറഞ്ഞുവിടാൻ ഈ കോടതി ഉത്തരവിടുന്നു. എന്നാൽ സ്വന്തം മോളായിട്ടും ഒരു വൈകല്യമുള്ള കുട്ടിയായിട്ടും ഈ കുട്ടിയെ പീഡിപ്പിക്കുകയും മറ്റും ചെയ്തിട്ടും അവരുടെ മോളായ നീലിമ പരാതി ഇല്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് മെറിനും പ്രസാദും കോടതിയിൽ പിഴ അടച്ചതിന് ശേഷം പോകാവുന്നതാണ്. കോടതി വിധി കേട്ട നീലിമ സങ്കടത്തോടെ നിന്നു. അവൾ കണ്ണുകളെല്ലാം തുടച്ച് അവളുടെ അച്ഛനെയും അമ്മയെയും നോക്കുമ്പോൾ രണ്ടുപേരും അവളെ നോക്കുക പോലും ചെയ്യാതെ രണ്ട് വഴിക്ക് അവർ ഇറങ്ങിപ്പോയി. മോളെ വാ മോളെ. മുത്തശ്ശി അവളെ എണീപ്പിച്ചു. അവളെ പിടിച്ചുകൊണ്ട് നടന്നു. അവൾ അവരുടെ കൂടെ ആ കോടതി വരാന്തയിലൂടെ നടക്കുമ്പോൾ അവളുടെ അച്ഛൻ അവരുടെ അടുത്തേക്ക് വന്നു. ഇവളെ സ്വീകരിച്ച പേരും പറഞ്ഞ് എൻ്റെ അടുത്ത് നിന്നും എന്തെങ്കിലും കിട്ടുമെന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ ഇവളെ സ്വീകരിച്ചിട്ട് കാര്യമില്ല. എങ്കിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ആർക്ക് വേണം നിന്റേത്? എനിക്കെൻ്റെ കൊച്ചുമോളെ നോക്കാൻ അറിയും. നിന്നെ വളർത്തി വലുതാക്കി നല്ലൊരു ജോലി കിട്ടുവോളം എനിക്ക് വളർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെയും ഞാൻ വളർത്തും. അതിന് എനിക്ക് നിന്റെ ഔദാര്യമൊന്നും വേണ്ട. മുത്തശ്ശൻ ദേഷ്യത്തിൽ പറഞ്ഞതും അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് വണ്ടിയിലേക്ക് കയറി. അവർ പോകുന്നത് നീലി നോക്കി നിന്നു. മുത്തശ്ശൻ ഒരു ഓട്ടോയും കൊണ്ടുവന്നു. അവർ മൂന്ന് പേരും ഓട്ടോയിൽ അവരുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അവർ വീട്ടിലെത്തുമ്പോൾ നീലി ചുറ്റും അത്ഭുതത്തോടെ നോക്കി. ഓടുമേഞ്ഞ ആ തറവാട് വീട് അവൾ നോക്കി നിന്നു. മുറ്റത്ത് കോഴികളെല്ലാം കുത്തിച്ചെനക്കി നടക്കുന്നുണ്ട്. മുറ്റത്തെ തെങ്ങിൽ ഒരു പശുവിനെ കെട്ടിവെച്ചിട്ടുണ്ട്. അത് പുല്ലും കഴിച്ചിരിപ്പുണ്ട്. തൊട്ടപ്പുറത്ത് ഒരു ആട്ടിൻകൂട്ടം. അതിൽ രണ്ട് വലിയ ആടുകളും രണ്ട് കുഞ്ഞനാടുകളുമുണ്ട്. അവൾ ഇതുവരെ കണ്ടിട്ട് പോലുമില്ലാത്ത നെൽപ്പാടമായിരുന്നു ആ വീടിന് പിന്നിൽ. ഇതെല്ലാം അത്ഭുതത്തോടെ അവൾ നോക്കി. മോൾക്ക് ഇതൊന്നും കണ്ട് ശീലമുണ്ടാവില്ല അല്ലേ? മോളിപ്പോ റെസ്റ്റ് എടുത്ത് ക്ഷീണം മാറിയിട്ട് മുത്തശ്ശി ഇതെല്ലാം കാണിച്ചു തരാം. ഒരുപാട് കാഴ്ചകളുണ്ട് മോൾക്ക് കാണാൻ. മോള് പോയി ഒന്ന് കിടന്നോ, യാത്രാക്ഷീണം കാണില്ലേ? മുത്തശ്ശിയും മുത്തശ്ശനും പറയുന്നത് കേട്ട് അവൾ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി. അകവും അവൾക്ക് പുതിയ ഒരു കാഴ്ച കാണിച്ചു തരുന്ന പോലെ തോന്നി. അവിടെയുള്ളത് പലതും അവൾക്കൊരു അത്ഭുതം തന്നെയായിരുന്നു. മുത്തശ്ശി അവളുടെ ബാഗ് കൊണ്ടുപോയി മുറിയിൽ വെച്ചു. ഇത് മോളുടെ അച്ഛൻ്റെ മുറിയായിരുന്നു. അവൻ പോയതോടെ മുറി വെറുതെ കിടക്കുമായിരുന്നു. മോളൊന്ന് കിടന്നോ, മുത്തശ്ശി ഭക്ഷണമെല്ലാം ഒന്ന് ഉണ്ടാക്കാൻ നോക്കട്ടെ. രാവിലെ പുറപ്പെട്ടതാ, ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. അവൾ അതിനെല്ലാം തലയാട്ടി കൊടുത്തു. ആ മുറി അവൾ ചുറ്റും നോക്കി. വിദേശത്ത് ആ നാല് ചുവരിനുള്ളിൽ വളർന്ന അവൾക്ക് ഇതെല്ലാം ഒരു പുതിയ കാഴ്ച തന്നെയായിരുന്നു. അവൾ പതിയെ ആ കിടക്കയിൽ കിടന്നു. ഒരു മരത്തിൻ്റെ അലമാരയും ഒരു ബാത്റൂമും ഉണ്ടായിരുന്നു ആ മുറിയിൽ. അവൾ ആ കിടക്കയിൽ കിടന്ന് ഫാന് നോക്കി കിടന്നു.
എനിക്ക് ശബ്ദമില്ലാത്തത് നന്നായി. ഞാനും ഒരു മനുഷ്യനല്ലേ. ഇത്രയും കാലം അനുഭവിച്ചത് വെച്ച് എൻ്റെ ശബ്ദം പലപ്പോഴും ഉയർന്നേനെ. ഇങ്ങനെ ആർക്കും വേണ്ടാത്ത ഒരു ജീവിതമായി പോയല്ലോ എൻ്റെത്. സ്വന്തം അച്ഛനും അമ്മയ്ക്കും എന്നെ വേണ്ട, പിന്നെ ആർക്കും എന്നെ വേണ്ടി വരിക? അവളുടെ മനസ്സിൽ അങ്ങനെ പല ചിന്തകളും വന്നുകൊണ്ടേയിരുന്നു. എത്ര തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് അവൾക്ക് ഉറക്കം വന്നില്ല. പതിയെ എണീറ്റ് അവൾ കിടക്കയോട് ചാരി നിൽക്കുന്ന ജനൽവാതിൽ അവൾ തുറന്നതും അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരുപാട് പച്ചക്കറികൾ വിളഞ്ഞു കിടക്കുന്ന തോട്ടം കണ്ട് അവൾ അത്ഭുതത്തോടെ നോക്കി. ആ തോട്ടത്തിൽ മുത്തശ്ശൻ നിൽക്കുന്നുണ്ട്. മുത്തശ്ശൻ എന്തൊക്കെയോ പറിക്കുന്നത് കണ്ടതും അവൾ അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് വന്നു. അവൾ പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ ഒരുങ്ങിയതും ഒരു ആട്ടിൻകുട്ടി അവളുടെ അടുത്തേക്ക് ഓടി വന്നതും അവൾ പേടിയോടെ കണ്ണടച്ചു. ശബ്ദമുണ്ടാക്കാൻ അറിയാത്തത് കൊണ്ട് അവൾ അങ്ങനെ നിന്നു. അവൾ ഒന്നും പറ്റിയില്ല എന്ന് വിചാരിച്ച് കണ്ണുകൾ തുറക്കുമ്പോൾ ആ ആട്ടിൻകുട്ടി അവളെ തന്നെ നോക്കി അവളുടെ കാലിൽ അതിൻ്റെ ശരീരം ഉരസുന്നത് കണ്ട് അവൾ അത്ഭുതത്തോടെ അവൾ പതിയെ അവിടെ ഇരുന്നു. ഒരു പേടിയോടെ തന്നെ അതിനെ ഒന്ന് തൊട്ടു നോക്കി. അങ്ങനെ തൊട്ടു നോക്കിയതും അവൾക്ക് ഒത്തിരി ഇഷ്ടമായി. അവൾ ഒരു അത്ഭുതത്തോടെ പതിയെ അതിനെ കയ്യിലെടുത്തതും അത് അവളുടെ കയ്യിൽ ഉരസി അടങ്ങി നിന്നു. അവൾ അത്ഭുതത്തോടെ അത് നോക്കിക്കണ്ടു. ആ കുഞ്ഞി ആട്ടിൻകുട്ടിയെയും എടുത്ത് അവൾ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോയി. നീലിമ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ആട്ടിൻകുട്ടിയെ കൊണ്ട് വരുമ്പോൾ അദ്ദേഹം അത് കണ്ട് ഒരു പുഞ്ചിരിയോടെ നോക്കി. മോൾക്ക് ഇവനെ എടുത്തപ്പോ പേടി തോന്നിയോ? അവളൊന്ന് തലയാട്ടിക്കൊണ്ട് പുഞ്ചിരിച്ചു. അവൾ മുത്തശ്ശൻ പറിക്കുന്ന പച്ചക്കറികളെല്ലാം കണ്ടതും അവൾ താഴെ ഇരുന്ന് ആട്ടിൻകുട്ടിയെ താഴെ വെച്ചതും അവളുടെ കാലിലൊന്ന് ഉരസിക്കൊണ്ട് അത് ചാടിത്തുള്ളി അതിൻ്റെ അമ്മയുടെ അടുത്തേക്കോടി. അവൾ അത് ഒരു പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് മുത്തശ്ശൻ പച്ചക്കറി പറിക്കുന്നത് കണ്ട് അവളും അതുപോലെ ഒരു പയറും അതിൽ നിന്നും വേർപെടുത്തി എടുക്കാൻ നോക്കിയിട്ട് അവൾക്കത് പൊട്ടിയായിരുന്നു കയ്യിലേക്ക് വീണത്. അവൾ അത് കണ്ട് മുത്തശ്ശനെ തിരിഞ്ഞു നോക്കി. മോളെ, അതിനെ ഞെട്ടിയിൽ പിടിച്ച് പൊട്ടിക്കണം, ഇതാ ഇതുപോലെ. അതുപോലെ മുത്തശ്ശൻ കാണിച്ചു കൊടുത്തു. അവൾ തലയാട്ടിക്കൊണ്ട് അതുപോലെ തന്നെ ചെയ്തു നോക്കി. അപ്പോൾ അവൾക്ക് നല്ല രീതിയിൽ അത് കയ്യിൽ കിട്ടിയപ്പോൾ അവളുടെ മുഖത്ത് ആ സന്തോഷം വിടരുന്നത് ആ മുത്തശ്ശൻ കണ്ട് പുഞ്ചിരിച്ചു. ആഹാ, കൊച്ചുമോളും മുത്തശ്ശനും പയറ് പറിക്കുമായിരുന്നു. മുത്തശ്ശൻ ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ട് മുത്തശ്ശി ചോദിച്ചു, ഞാൻ മോൾക്ക് എങ്ങനെ അത് പറിക്കുക എന്ന് പറഞ്ഞു കൊടുത്തതും മോളത് നന്നായി പറിക്കുന്നുണ്ട്. മുത്തശ്ശനത് പറഞ്ഞതും, ആ മോൾക്കിതൊന്നും കണ്ട് ശീലമുണ്ടാവില്ല, ജനിച്ചത് മുതൽ ആ നാല് ചുമരിനുള്ളിലല്ലേ. അത് കേട്ടതും അവൾ അതിനൊന്ന് തലയാട്ടി.
പുറത്തു നിന്നും വരുന്ന പച്ചക്കറികളെല്ലാം വിഷമാണ് മോളെ. അപ്പോൾ നമുക്ക് വേണ്ട എല്ലാ പച്ചക്കറിയും നാം തന്നെ ഉണ്ടാക്കുക. കണ്ടില്ലേ, ഇത് നെല്ലാണ് നമുക്ക് കിട്ടുന്ന അരി ഉണ്ടാക്കുന്നത്. ഈ നെല്ല് നടുമ്പോൾ ഇവിടെ ഒരു ആഘോഷം തന്നെ കാണും. ഈ നാടും മണ്ണും എല്ലാം ഒരു പ്രത്യേക സന്തോഷം തരും മോളെ. ഇങ്ങനെ നാട്ടുപുറത്ത് വളർന്ന് മണ്ണിൽ കളിച്ച് വേണം കുട്ടികൾ വളരാൻ. ചേറിൽ കളിച്ചും മഴയെല്ലാം കൊണ്ടും ഈ മണ്ണും വിണ്ണും തൊട്ടറിയണം. അപ്പോഴാണ് ഇങ്ങനെ ഓരോ പണിയെടുത്ത് ജീവിക്കുമ്പോൾ കിട്ടുന്ന തുക വളരെ കുറവാണെങ്കിലും ഈ മണ്ണിനോടുള്ള സ്നേഹം വരിക. ചെയ്യുന്ന ജോലിയോടുള്ള സ്നേഹം കൊണ്ടാണ് സന്തോഷവും സമാധാനവും നൽകുന്നത്. അവൾ മുത്തശ്ശൻ പറയുന്നതെല്ലാം സന്തോഷത്തോടെ കേട്ട് നിന്നു. ഇനിയും ഒത്തിരി കഥകളുണ്ട്, അതെല്ലാം മോൾക്ക് മുത്തശ്ശൻ പറഞ്ഞു തരണ്ട്. അവൾ സന്തോഷത്തോടെ തലയാട്ടി. വല്യ മുത്തശ്ശ. അപ്പോഴാണ് പുറകിൽ നിന്നും ഒരു വിളി കേൾക്കുന്നത്. നീലി നോക്കുമ്പോൾ ഒരു പെൺകുട്ടി നിൽക്കുന്നുണ്ട്. ധാവണിയെല്ലാം ഇട്ട് മുടിയെല്ലാം പിന്നിയിട്ട് മുഖത്ത് കുറിയെല്ലാം തൊട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടി. അത് കണ്ട് നീലി അത്ഭുതത്തോടെ നോക്കി. എന്നിട്ട് നീലി അവളെ തന്നെ ഒന്ന് നോക്കി. ഒരു ഷർട്ടും പാൻറ്റും ഇട്ട് മുടിയെല്ലാം അയച്ചിട്ടിരിക്കുന്ന നീലി. നീലിക്ക് തന്നെ എന്തോ ഒരു നഷ്ടബോധം തോന്നി. ആ, ആരാ ഇത്? ബാമമോളോ? വാ. മുത്തശ്ശി അത് പറഞ്ഞതും, ഹാ, ഇവിടെ പുതിയൊരു അതിഥി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കാണാൻ വേണ്ടി ഞാൻ വരമ്പിലൂടെ ഓടി വന്നതാ. ആ മോളെ നീലി, ഇത് ബാമ, മുത്തശ്ശൻ്റെ അനിയൻ്റെ പേരക്കുട്ടിയാ. നിങ്ങൾ ഒരേ പ്രായക്കാരാ. ഇവളും ഇപ്പോൾ +2 കഴിഞ്ഞേ ഉള്ളൂ. മുത്തശ്ശി പറയുന്നത് കേട്ട് നീലി ഒന്ന് പുഞ്ചിരിച്ചു. ഇപ്പൊ എനിക്ക് കൂട്ടുകാരിയായല്ലോ. ഇവിടെ അടുത്തൊന്നും എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളൊന്നുമില്ലാതെ ഞാൻ വിഷമിക്കുമായിരുന്നു. ഇനിയിപ്പോ നീലി ഇവിടെ കാണില്ലേ? ബാമ പറയുന്നതിന് നീലി ഒന്ന് തലയാട്ടി. നീലി എന്താ ഒന്നും മിണ്ടാത്തത്? ബാമ അത് ചോദിച്ചതും നീലി മുത്തശ്ശിയെയും മുത്തശ്ശനെയും നോക്കി. ബാമ മോളെ, നീലിക്ക് സംസാരിക്കാൻ കഴിയില്ല മോളെ. അത് കേട്ടതും ബാമ ഞെട്ടലോടെ നോക്കി. ഞാൻ പറയുന്നത് അവൾക്ക് കേൾക്കൂ? ആ, കേൾക്കും മോളെ, കേൾക്കും. മോൾ എന്തായാലും നീലി മോൾക്കും ഒരു കൂട്ടായല്ലോ. മോൾ വിദേശത്ത് ജനിച്ചു വളർന്നതുകൊണ്ട് മോൾക്ക് ഇവിടെയുള്ളതൊന്നും പരിചയമില്ല. ഇനി മോള് വേണം ഇനി നീലിയെ ഇവിടെയെല്ലാം ഒന്ന് ചുറ്റി കാണിക്കാൻ. ഇനി 2 മാസം വെക്കേഷൻ അല്ലേ മക്കളെ? മുത്തശ്ശി പറയുന്നത് കേട്ടതും, ആ അതിനെന്താ, ഞാൻ കൊണ്ടുപോകാം. എനിക്കൊരു കൂട്ടുകാരിയെ കിട്ടാൻ കാത്തിരിക്കുമായിരുന്നു ഞാൻ. നീലിയും അത് കേട്ട് പുഞ്ചിരിച്ചു. എന്നാ എല്ലാവരും വാ, മുത്തശ്ശി ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ വല്യ മുത്തശ്ശി ചോറിന് കറി? ബാമ സന്തോഷത്തോടെ ചോദിച്ചു. നല്ല പുളിശ്ശേരിയും പുളിഞ്ചിയും സാമ്പാറും അവിയലും തോരനും എല്ലാം ഉണ്ട്, മോള് വാ.
ആ നീലി വന്നതുകൊണ്ട് ഇന്ന് സദ്യ തന്നെ ഉണ്ടല്ലോ. അതും പറഞ്ഞുകൊണ്ട് അവൾ മുത്തശ്ശിയുടെ കൂടെ നടന്നു. ഒപ്പം തന്നെ നീലിയും മുത്തശ്ശനുമുണ്ട്. മുത്തശ്ശൻ കാൽ കഴുകുന്നത് കണ്ടതും നീലിയും അതുപോലെ കാലുകൾ കഴുകി. അത് കണ്ട് മുത്തശ്ശൻ ഒരു പുഞ്ചിരിയോടെ നോക്കി. ഇനി ഞാനായിട്ട് കഴുകാതെ കയറുന്നില്ല ഭാമ അതും പറഞ്ഞ് അവളും കഴുകി. അവർ വീടിൻ്റെ പുറകിലൂടെയാണ് ഉള്ളിലേക്ക് പ്രവേശിച്ചത്. അതുകൊണ്ട് അവിടെ പന്തൽ പോലെ പറന്ന് പന്തലിച്ചിരിക്കുന്ന കോവക്കവള്ളി കണ്ട് അത്ഭുതത്തോടെ നോക്കുന്നുണ്ട് നീലി. മുത്തശ്ശനാണെങ്കിൽ കത്തിയുമെടുത്ത് വാഴയില വെട്ടിയെടുക്കുന്നതും അവളൊന്ന് നോക്കി. അവിടെ നിന്ന് നേരെ അടുക്കളയിലേക്കാണ് അവൾ കയറിയേ. മുത്തശ്ശൻ വാഴയില നിലത്ത് വട്ടത്ത് വിരിച്ചു. മക്കളിരിക്ക്, വിളമ്പിത്തരാം. ഭാമ ചമ്രം പടിഞ്ഞിരിക്കുന്നത് കണ്ട് നീലി അതുപോലെ കാൽ വെക്കാൻ ശ്രമിച്ചെങ്കിലും നീലിക്ക് ആവുന്നില്ലായിരുന്നു. അത് കണ്ടതും മുത്തശ്ശി അവളുടെ കാലുകൾ ശരിക്ക് വെച്ചു കൊടുത്തതും അവൾ സന്തോഷത്തോടെ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മുത്തശ്ശി എല്ലാവർക്കും ഭക്ഷണം വിളമ്പി നൽകാൻ തുടങ്ങി. വ്യത്യസ്തമാർന്ന ഭക്ഷണമായിരുന്നു നീലിക്കത്. ശേഷം അവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതും അവൾ അതെല്ലാം നോക്കി നിന്നു. അവൾക്ക് ഓരോ ഭക്ഷണം കഴിക്കുന്നോറും ഒരുപാട് ഇഷ്ടമായി. അവൾ വീണ്ടും വീണ്ടും എടുത്ത് കഴിക്കുന്നതെല്ലാം കണ്ട് ആ മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഭാമ ഇലയുമെടുത്ത് എണീറ്റപ്പോൾ അവളും അതുപോലെ എണീറ്റു. നീലി, നിനക്ക് ഇങ്ങനെയൊന്നും പരിചയം കാണില്ല അല്ലേ? ഭാമ ചോദിക്കുന്നതിന് അവൾ ഇല്ലെന്ന് തലയാട്ടി. ഭക്ഷണം കഴിച്ച് എണീറ്റ് വരുമ്പോൾ മുത്തശ്ശി, മോളെ എങ്ങനെയുണ്ട് ഭക്ഷണം? അവൾ വയറിലൊഴിഞ്ഞുകൊണ്ട് സൂപ്പറെന്ന് കാണിച്ചതും അവരൊന്ന് പുഞ്ചിരിച്ചു. മോള് ഒത്തിരി കഴിച്ചതുകൊണ്ട് ഒന്ന് കിടന്നോ, വൈകുന്നേരം എണീക്കാം. നാളെ രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിലെല്ലാം പോകണം. ഭാമമോള് വരില്ലേ നീലിയേം കൂടെ കൊണ്ടുപോകാൻ? ആ, അതിനെന്താ മുത്തശ്ശി, ഞാൻ തനിച്ചാ പോകാറുള്ളത്. ഇനിയിപ്പോ നീലിയും കൂടെ കാണില്ലേ? നോക്ക് നീലി, ഈ പാടത്തെ അറ്റത്ത് കാണുന്ന വീട് കണ്ടോ? അതാണ് എൻ്റെ വീട്. ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാം ഒരു ദിവസം. അവിടെ ഒത്തിരി പേരുണ്ട് പരിചയപ്പെടുത്താൻ. എന്നാ ഞാനിനി പോയി നോക്കട്ടെ, അമ്മ അന്വേഷിക്കും. അതും പറഞ്ഞ് ഭാമ ആ വരമ്പിലൂടെ ഓടിപ്പോകുന്നത് നീലി നോക്കി നിന്നു. മോളൊന്ന് കിടന്നോ മോളെ. അവളൊന്ന് തലയാട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോയി. അവൾ കിടന്നതും പെട്ടെന്ന് തന്നെ മയങ്ങിപ്പോയി. ഭക്ഷണം ഇഷ്ടമായതുകൊണ്ട് നീലി ഒത്തിരി കഴിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ നല്ല മയക്കവുമായി. മുത്തശ്ശനും മുത്തശ്ശിയും അവൾ കിടക്കുന്നത് ഒന്ന് വന്ന് നോക്കി. അവൾ കിടക്കുന്നത് കണ്ട് മുത്തശ്ശി പുതച്ചു നൽകി. പാവം കുഞ്ഞ് ഒരുപാട് വേദനിച്ചു. ഒരേ ഒരു മോനല്ലെന്ന് വിചാരിച്ച് ലാളിച്ച് വളർത്തി. അപ്പോൾ അവൻ ഇഷ്ടമായ കുട്ടിയെ വിവാഹം കഴിക്കണം, അതും ഒരു ക്രിസ്ത്യാനി കുട്ടിയെന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കേണ്ടി വന്നു. എന്നിട്ടോ അവൻ്റെ പഠിത്തവും കഴിഞ്ഞ് സ്വന്തം കാലിലായപ്പോൾ അവന് ഈ മണ്ണും വിണ്ണും വെറുപ്പ്. പാവം ഈ കുഞ്ഞിനെ പുറം ലോകമൊന്ന് കാണിക്കാതെ ആ മുറിയിലിട്ട് വളർത്തി. എല്ലാം പുസ്തകത്തിൽ കണ്ട അറിവേ ഈ കുഞ്ഞിന് കാണും.
മുത്തശ്ശി വിഷമത്തോടെ പറഞ്ഞു. ആ, മോൾക്ക് എല്ലാം അതുപോലെ ചെയ്തു നോക്കാൻ നല്ല താല്പര്യമാണ്. മോളുടെ ശബ്ദം ഇനി ആശുപത്രി കാണിച്ചാൽ ശരിയാകുമോ ഏട്ടാ? അറിയില്ലടി, നമുക്ക് ഹരിമോനോട് ഒന്ന് ചോദിച്ചു നോക്കാം. എടിയേ, നീ കണ്ടിരുന്നോ നീലിമോള് ബാമമോളിട്ട ധാവണി ശ്രദ്ധിക്കുന്നത്? ആ, ഞാൻ കണ്ടിരുന്നു. നമുക്ക് കുറച്ച് ധാവണി വാങ്ങിച്ചു കൊടുക്കാം. അവിടെ നിന്നും മോളധികം ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല. അവർക്ക് കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ച് നല്ല വസ്ത്രവും ഭക്ഷണമൊന്നും കൊടുത്ത് കാണില്ലെന്ന് തോന്നുന്നു. മുത്തശ്ശൻ വിഷമത്തോടെയാണത് പറഞ്ഞത്. എന്താ പറയുക, എല്ലാം ഈ കുഞ്ഞിൻ്റെ വിധി. പാവം എത്ര വേദനിച്ച് കാണും. കാലിലെല്ലാം നല്ല പാടുകളുണ്ട്. സ്വന്തം മക്കളെ ദ്രോഹിക്കാനും കരുണയില്ലാത്ത ലോകമായോ നമ്മുടേത്? അതും പറഞ്ഞ് അവർ പച്ചക്കറികൾ പറിച്ചുകൊണ്ടേയിരുന്നു. കഥ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കഥയുടെ ഒരു ഉള്ളടക്കം പറയാം. ഒരു വിദേശത്ത് വളർന്ന കുട്ടി, അവിടെ അച്ഛനും അമ്മയും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ മുറിയിൽ തനിച്ചിരിക്കേണ്ടി വന്ന കുട്ടിക്ക് ഒരു ഗ്രാമത്തിൽ വന്നുള്ള അവസ്ഥ, തുടർന്ന് അവൾ ആഗ്രഹിക്കുന്ന ഫ്രീഡം, സമാധാനം, അതുപോലെ മറ്റുള്ളവരെ പോലെ ചെയ്യാൻ ശ്രമിക്കുന്നത്, പിന്നീട് അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആള്, അതെല്ലാം പറയുന്ന ഒരു സ്റ്റോറിയാണ്. ഒരു നാട്ടുംപുറം കഥ.